ഇത്തവണത്തെ എയ്റോ ഇന്ത്യ ഷോയുടെ പ്രധാന താരങ്ങളിലൊന്ന് റഷ്യൻ നിർമ്മിത പോർ വിമാനമായ സുഖോയി 57E ആണ്. അഞ്ചാം തലമുറയിൽപ്പെട്ട ഈ വിമാനത്തെ ഇന്ത്യൻ സേനയുടെ ഭാഗമാക്കാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. സുഖോയ് 57Eയുടെ അഭ്യാസ പ്രകടനങ്ങൾ കാണികളെ ഹരം കൊള്ളിക്കുന്നതാണ്.
ഇത്തവണത്തെ എയ്റോ ഇന്ത്യ ഷോയുടെ മുഖ്യ ആകർഷണം ഒന്നാണ് റഷ്യൻ നിർമ്മിതമായിട്ടുള്ള Su-57E എന്നുള്ള ഈ യുദ്ധ വിമാനം, പോർ വിമാനം. ഇത് റഷ്യൻ നിർമ്മിതമാണ്. ഏത് സാഹചര്യത്തിൽ, ഏത് യുദ്ധ സാഹചര്യത്തിലും ഉപയോഗിക്കാനാകുന്ന ഒരു വിമാനം, അഞ്ചാം തലമുറയിൽപ്പെട്ട വിമാനമാണ്. ഇതിന് നിരവധി പ്രത്യേകതകളുണ്ട്. ഏറ്റവും പ്രധാനം, ഏത് പ്രതിരോധ സംവിധാനത്തെയും മറികടന്ന് പോരാടാനുള്ള ഒരു കഴിവ് ഈ Su-57-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവുകൾ ഒന്നാണ്. അതോടൊപ്പം തന്നെ റഡാറുകളെ കബളിപ്പിക്കാൻ ഇതിന് അനായാസം സാധിക്കും. ഇപ്പോൾ നമുക്ക് ഈ പോർ വിമാനങ്ങൾക്ക് ഉള്ള പരിമിതികൾ അതെല്ലാം മറികടന്നുകൊണ്ട് ഇപ്പോൾ നമ്മുടെ മലയിടുക്കുകളിലോ അതുപോലുള്ള ഹൈ ആൾട്ടിറ്റ്യൂഡിലൊക്കെ കൃത്യമായിട്ട് യുദ്ധം ചെയ്യാനുള്ള ഒരു സൗകര്യം അല്ലെങ്കിൽ ഒരു സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുള്ളതാണ് ഈ Su-57 ഉള്ളത്. ഇന്ന് ഉള്ള പോർ വിമാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആകർഷണം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നു കൂടിയാണ് ഈ Su-57 എന്നുള്ളത്. ഒരുപക്ഷെ ഇന്ന് ഇപ്പോൾ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം നടത്തുന്ന ചർച്ചകളിൽ അല്ലെങ്കിൽ അഞ്ചാം തലമുറ വിമാനങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ ഒന്ന് ഒരുപക്ഷെ ചർച്ചകളിൽ ഇടം പിടിക്കാവുന്ന ഒന്നാണ് ഈ Su-57 എന്നുള്ളത്. ഏതായാലും നിരവധി ആളുകൾ നമുക്ക് കാണാം. ഇത്തവണത്തെ ഈ ഷോയുടെ, എയ്റോ ഷോയുടെ ഏറ്റവും പ്രധാന ആകർഷണം ഈ വിമാനം തന്നെയാണ്. തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മുടെ കൈവശമുള്ള സുഖോയ് വിമാനത്തിൻ്റെ മറ്റത്, അതായത് ബ്രഹ്മോസൊക്കെ ഘടിപ്പിക്കുന്ന ഇന്ത്യയുടെ നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധ വിമാനങ്ങളിൽ ഒന്നായിട്ടുള്ള Su-36 ഉള്ളത്. ഏതായാലും നിലവിൽ ഈ സുഖോയ് വിമാനങ്ങൾ ഒരുപക്ഷെ സുഖോയിയുടെ പുതിയ അഞ്ചാം തലമുറ വിമാനം ഒരുപക്ഷെ ഇന്ത്യയുടെ ഭാഗമായാലും ഇന്ത്യൻ സേനയുടെ ഭാഗമായാലും അത്ഭുതപ്പെടാനില്ല. അതിനുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം US-ന്റെ F-36 വിമാനങ്ങൾ, F-35 വിമാനങ്ങൾ കൂടി വാങ്ങാനുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഏതായാലും എയ്റോ ഇന്ത്യ ഷോയിൽ അല്പസമയത്തിനകം തന്നെ ഇതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ചർച്ചകളൊക്കെ കാര്യമായിട്ട് ഈ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ചർച്ചകളിലൊക്കെ ഒരുപക്ഷെ ഇത് കടന്നു വരാനുള്ള സാധ്യത നിലവിലുണ്ട്. ബംഗളൂരുവിൽ നിന്നും KB Sreedharan, Mathrubhumi news.